നാളെ ഒരാൾ മാല അർത്ഥം വെച്ചു. എന്താ അർത്ഥം വെച്ചെന്നറിയാം? എന്റെ മുരീതെ പേരും പാമ്പ് തീണ്ടുകിൽ എങ്ങും വിഷമില്ല എന്നേ പറഞ്ഞോവ. നാട്ടങ്ങോട്ട് തുടങ്ങി പരിഹാസം. എന്റെ മുരീതന്മാരെ പെരുമ്പാമ്പ് അടിച്ച വിഷം കയറൂല എന്നാണ്. എന്നിട്ട് ഇപ്പം പറയാ, ശാസ്ത്രമുള്ള ചോദിക്കാ, പെരുമ്പാമ്പിന് വിഷമില്ല നിങ്ങൾക്കറിയില്ലേ? എന്നിട്ട് ഈ മാലയിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഏർപ്പാക്കി പാടിയിട്ട് അത് കറാമത്തായിട്ട് കൊണ്ടെടുക്കല്ലേ? അപ്പൊ മുമ്പിലിരിക്കണ കുറെ അരപ്പൊട്ടന്മാര് എന്നിട്ട് എല്ലാരും കളിയാക്കും. എന്നാ മാലയിലോ ഇല്ലേ? ഉണ്ട്. ഞാൻ അർത്ഥം വെച്ചരാ. എന്റെ മുരീതെ പേരും പാമ്പ് തീണ്ടുക. മാല പഴയ മലയാളാണ്. ആ പേരും പാമ്പ് എന്ന് പറഞ്ഞാല് നല്ല വിഷമുള്ള സൈസ് വലിയ പാമ്പ് എന്ന് അതിന്റെ മാന. നമ്മൾ പറയലില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ഒന്നോറ്റ് ബിരിയാണി ചാമ്പിയിട്ട് പള്ളൊക്കെ കൂടി പഴയ പള്ളിന്റെ മിഹ്റാബ് വരി ഉറപ്പിച്ച് കണ്ട് ഇങ്ങോട്ട് വരുന്ന ആളെ കണ്ട് നമ്മൾ പറയില്ലേ പെരും പള്ളാന്നറിയില്ലേ, വിഷമില്ലാത്ത പള്ളാന്നാ. നമ്മൾ വലിയ ആനനെ കണ്ടാ പറയില്ലേ, ആ മൈസൂർ കാട്ടിൽ ഞാൻ ഒരു പെരും ആനനെ കണ്ടെന്ന് പറഞ്ഞാൽ വിഷമില്ലാത്ത ആനനെ കണ്ടു എന്നാ. അതേ അർത്ഥമാണ് ഇവിടെ ഉള്ളത്. പെരുമ്പാമ്പല്ല, പെരും പാമ്പ. ഇതുകാമെമ്പി ഉന്നുണ്ട്, ഇതുകാമെമ്പില ഉന്നുണ്ട്. പെരും പാമ്പ്, പെരും പാമ്പ് എന്ന് അവിടെ ഉന്നത്തില്ല. ഇവിടെ ഒരു ഉന്നത്തി ചവിട്ടിക്കൂട്ടി കൊടുത്തിട്ട് ഒരു കോലം തിരിഞ്ഞ അർത്ഥം വെച്ചിട്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആൾക്കാരെ കളിയാക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ അതിന് മറുപടി കൊടുത്തു. മറുപടി കൊടുക്കണ ഒരു കാലം ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്നും പോരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ തള്ളുണ്ടായിരുന്നു. ആ തള്ളനെ രണ്ട് മൂന്ന് പേരക്കുട്ടികൾ ഓടിയിട്ട് ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ ഡോക്ടർ ഗുളിക എഴുതി കൊടുത്തു. രാവിലെ ഒരു ഗുളിക, ഉച്ചക്കൊരു ഗുളിക, രാത്രി ടോണിക്ക് കുലുക്കി കൊടുക്കണമെന്ന് എഴുതിച്ചു. അപ്പൊ ഈ പേരക്കുട്ടികൾ ഉമ്മാനെ വല്യമ്മാനെ വീട്ടിൽ കൊടുത്തിട്ട് രാവിലെ ഗുളിക മര്യാദ, ഉച്ചക്കും മര്യാദ ഗുളിക കൊടുക്കും. രാത്രി ടോണിക് കൊടുക്കാൻ നേരത്ത് ഉമ്മാനെ കസാരി ഇരുത്തിയിട്ടാണ് കുലുക്കാൻ തുടങ്ങി. മൂന്നാല് ദിവസം അടുപ്പിച്ചാണ് കുലുക്കിയപ്പോൾ തള്ളൻ്റെ രണ്ട് മൂന്ന് പല്ലിങ്ങനെ ആടിക്കണ്ടെന്നൊക്കെ കൊഴിഞ്ഞു ചെയ്തു. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ വെച്ച് എന്തൊക്കെ എൻ്റെ വല്യമ്മാന്ന് വെച്ചാൽ എന്തൊക്കെ എൻ്റെ വല്യമ്മ ഞാൻ കാണിച്ചു തരാറുണ്ട്. കാരണം കുലുക്കാൻ പറഞ്ഞത് അയാളല്ലേ. ഇവിടെ ഇപ്പൊ ഏത് ഡോക്ടറെ അടുത്താണോ പ്രശ്നം, അർത്ഥം വെച്ച ഹംകിന്റെ അടുത്താ പ്രശ്നം? ഇങ്ങനെ തന്നെയാണ് സകല മാലക്കും അർത്ഥം വെക്കണത്. അതൊരു വിഷയമല്ല. മാലൊരു വിഷയമാണോ? എന്നിട്ടിങ്ങനെ ഒന്നും തിരിയാതെ അർത്ഥം വെക്കുക. ഒരുത്തന്നാള് ചോദിക്കാണ്, എന്നോടെ വാക്കുകൾ പൊയ്യൊന്ന് ചൊന്നോർക്ക് അപ്പോഴേ കൊല്ലുന്ന നഞ്ഞീ ഞാനെന്നോവ. എന്റെ വാക്ക് കളവാന്ന് ആരെങ്കിലും പറഞ്ഞാൽ അപ്പൊ ഞാൻ അവനെ കൊല്ലുന്നു. എന്നിട്ട് ഒരാൾ പറയാ, ഇതൊക്കെ കളവാന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി, അങ്ങനെ കൊല്ലണ നഞ്ഞാണെങ്കിൽ ഞാൻ മരിക്കണ്ടേ. ഭയങ്കര സംഗതിയാ. ഓ, എന്നാ ഖുർആനിലൊരായത്തുണ്ട്, യത്തീം മക്കളുടെ സ്വത്ത് അനധികൃതമായി കഴിക്കുന്ന ആളെ കുറിച്ച് അള്ള പറഞ്ഞത് ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനി നാറ, അവർ പള്ളേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നത് തീജ്വാലയാണ്. അപ്പൊ ഒരാൾ പറയാ, അങ്ങനെ തീ കട്ടാണെങ്കിൽ എന്റെ പള്ള കൊത്തണ്ടേ?
എന്റെ കൊടല് പൊള്ളല്ലേ എന്ന് പറഞ്ഞ അതിനാദ്യം അതൊക്കെ ഒന്ന് പഠിക്കണേ. വേണമെങ്കിൽ മമ്പുറ കവിത ഒന്ന് എടുത്തോയിക്കൂടെ, അതിലില്ലേ
نفائس الدرر كتاب الأذكياء جوهرة التوحيد رزق الأصفياء هذه ثلاثة حفظها في البال حتى يزول الإنجليز الوالي.
എന്ത്? അദ്കിയ, ജൗഹർ തൗഹീദ്, നഫായ് സുദർ, ഇത് മുഴുവനും റിസ്ഖുൽ അസ്ഫിയ എന്ന് പറഞ്ഞത് ഹൃദയം തെളിഞ്ഞ സൂഫിയാക്കളുടെ ഭക്ഷണാണ് എന്ന്. അപ്പൊ ഒരാള് ഞാൻ കിതാബൊന്നും തപ്പി നടക്കണ്ട, അത് അന്നത്തെ ഉലമാക്ക് തിന്നു തീർത്തിക്കണെന്ന് പറയല. എന്തൊരർത്ഥം വെക്കലാണത്? കാരണം റിസ്ഖുൽ അസ്ഫിയ എന്നല്ല മമ്പുറങ്ങൾ പറഞ്ഞേ. മമ്പുറങ്ങൾ പറഞ്ഞാൽ ശരിയാവൂലേ? അപ്പൊ ഞാൻ കിതാബെന്ന് അൽമാരിയിൽ ആരും നോക്കണ്ട, അതെല്ലാവരും ഷാപ്പിട്ടിട്ടുണ്ടാവും അറിയില്ല. അപ്പൊ അർത്ഥം വെക്കാൻ കഴിയണ്ടേ? അർത്ഥം വെക്കാൻ കഴിയില്ല, അതിന് പള്ളിയിറച്ചിൽ ഓതൂല. അതന്നെ ഇപ്പൊ ജബ്ബാർ മാഷ് ഖുർആൻ അർത്ഥം വെക്കണ ഈ ഒരു കഥ എന്ന് പറഞ്ഞ കാക്കാക്കുണ്ടോ? പൊള്ള് പറഞ്ഞതിന് കാക്കാക്കൊരു പരിധിയില്ല. പൊള്ളങ്ങനെ പറ ഇന്നാളുണ്ട് പറയണേ, യാസീൻ ഓതിയാൽ വ്യഭിചരിക്കാം മുഹമ്മദ് നബി. എന്നത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിക്കൂടെ അങ്ങനെ ഇപ്പൊ റസൂല് പറയില്ലാന്ന്. പൊള്ള് പറയുമ്പോ പരിധി വെച്ച് പറയണ്ട, പരിധി വിട്ടാൽ മനുഷ്യന്മാരെ വിശ്വസിക്കാൻ കിട്ടുമോ? ഏ ഞാന് ചൂണ്ടലിട്ടപ്പോ തോട്ടുന്ന് അയില കിട്ടിയെന്ന് പറഞ്ഞോളി, അത് പൊള്ളാണ്. അയില എവിടെ ഉണ്ടാവില്ല? തോട്ടിലുണ്ടാവില്ല. എന്നാലും പൊട്ടന്മാരെ വിശ്വസിക്കും. പക്ഷെ ചൂണ്ടലിട്ടപ്പോ പൊരിച്ച അയില കിട്ടിയെന്ന് പറയരുത്. ജബ്ബാർ മാഷ പണിയാ ഒരു മനുഷ്യനും വിശ്വസിക്കാത്ത പച്ച നോണ വളമ്പുക. എല്ലിന് മാരക രോഗ, എന്നാലും കാക്കാന്റെ പിത്തന കഴിഞ്ഞിട്ടില്ല, അപ്പോഴുണ്ട്. അങ്ങനെ റസൂല് പറയും. റസൂൽ അത് പറയാൻ വേണ്ടി വന്ന ആളാ. അപ്പൊ എന്താ സംഗതി എന്നറിയോ? യാസീനോ ദ്വാരുന്നാല് അള്ളാഹു തആല ദോഷം പൊറുക്കുന്നൊരു ഹദീസിലുണ്ട്, അതിന് ഇയാൾ കണ്ടുപിടിച്ചാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? യാസീനാണ്ട് തോന്നിയാൽ മതി, അപ്പൊ ദോഷങ്ങളൊക്കെ പൊറുക്കുമല്ലോ. അപ്പോ കള്ളുകുടിക്കുക, യാസീനോതുക, വ്യഭിചരിക്കുക, യാസീനോതുക. ഭയങ്കര കണ്ടുപിടുത്താ. പെരിന്തൽമണ്ണ ഒരു ഡോക്ടറുണ്ട്, ഏത് എല്ല് ഒടിഞ്ഞാലും മൂപ്പര് ശരിയാക്കി തരും. അപ്പൊ ഇത് ബോർഡ് വായിച്ച ഒരാൾ വണ്ടിന്റെ നടുക്കാണ് ചാടുക, എന്നിട്ട് എല്ല് പൊടിയാ. കാരണം ഡോക്ടർ അവിടെ ഉണ്ടല്ലോ. അങ്ങനെ അർത്ഥം വെക്കല്. എന്തൊരു വിഡ്ഢിയാണ് ഇയാള് പഠിച്ചോനെ. ഇതൊക്കെ കേട്ട് തലകേറ്റി വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാർ. അള്ളാഹു അവരാവുന്നതിൽ നിന്നും അവരുടെ ഷർറ് ഏശുന്നതിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
بالنبي المصطفى.
കണക്കിന് കിട്ടിയില്ലേ കോഴിക്കോട്ട് ഒരാൾക്ക്, അതിന്റെ സൈദ്ധാന്തികനാണ് വാദപ്രയോഗത്തിന് വന്നത്. ഒരു മൂല്യര് മൊല്ലാക്കന്നെ മാതിരിയാ പോയിക്കണത്. പടച്ചോനെ. യുക്തിവാദികൾ നിറഞ്ഞു കവിഞ്ഞ സ്ഥലത്തേക്ക് ഒരു തലയെക്കെട്ടും കെട്ടിയിട്ട് ഒരു സാധാ മനുഷ്യന് ഷുഹൈബ് ഹൈത്തമി സൈലന്റായി സംസാരിക്കണ. നിങ്ങൾ ഇതിനു വേണ്ടി ഒരുങ്ങിക്കണോ? പ്രത്യേകിച്ച് ഒരുങ്ങിയിട്ടൊന്നുമില്ല. എന്റെ ബോധ്യം മറ്റൊരു ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ചോദിച്ചാളും കുടുങ്ങി, അത്രക്കുള്ളൂ. അല്ല മറ്റാലും നെലിഞ്ഞിട്ടിങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങോട്ട് പുടുത്തം വിട്ടില്ല വാദപ്രവാദം. അപ്പൊ അയാൾ നേരെ ഔറത്താണ് പിടിച്ച് ഇതിന്റെ തലപ്പ് മുറിക്കണേ എനിക്ക് മറ്റെന്താ വാദപ്രവാദം പുടുത്തം വിട്ടപ്പോഴേ സാധനം മാറി പിടിച്ച്. എന്നിട്ട് പറഞ്ഞു ഇതിന്റെ തലപ്പ് ചെത്തണേൻ്റെ ഇക്കുമത്ത് എന്താന്ന് വെച്ചു. ആ മറ്റാൾ അടി കൊണ്ട് അടി നന്നായിട്ട് ചെത്തണേൻ്റെ ഇക്കുമത്ത് എന്താന്ന് വെച്ചു. അതോട് വാദപ്രവാദം കഴിഞ്ഞ് ചെയ്ത്. ആവശ്യമില്ലാത്ത പണിക്ക് പോണോ രവീന്ദ്ര മാഷേ? നിങ്ങൾ ഈ സമയത്തൊക്കെ ഒന്ന് കാപ്പി കുടിച്ചിട്ട് അടങ്ങിയിരുന്നൂടെ? ബുദ്ധിയുള്ള മനുഷ്യന്മാരും പോലും ഒരു നിലവാരമില്ലാതായില്ലേ? പിന്നെ ഞഞ്ഞഞ്ഞാൻ പറയുന്ന തത്തമ്മകളുണ്ട്. അതിപ്പോ ആർക്കും ആരെങ്കിലും കണ്ണിൽ പൊടിയിട്ടിട്ട് കഴിച്ചലേക്കൂടെ? അതിലെ കേരളം ആരെങ്കിലും കുറെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ.
ചിന്തിക്കണേ ചെറുപ്പക്കാരാ, ദീർഘമായി പറയുന്നില്ല. അത്താബിന് റബാ റബില്ലാഹു തആല എന്ന് പറയുകയാണ്, രാജാവിനെ ഇൽമ പഠിക്കണമെങ്കിൽ ഞാൻ കൊട്ടാരത്തിലേക്ക് പോകണ്ട, ഈ ഫക്കീറായ എൻ്റെ ടെന്റിലേക്ക് രാജാവ് ഇങ്ങോട്ട് വരട്ടെ. ഇത് രാജാക്കൾക്ക് കൊട്ടാരത്തിൽ പോയി തപസ്സിരുന്ന് എച്ചിലുകൾക്ക് വേണ്ടി കൊടുക്കാനുള്ള സ്വത്തല്ല, ഇത് റസൂലുള്ളാഹിന്റെ അനന്തര സ്വത്താ.
ഇങ്ങോട്ട് പറ്റാ. രാജാവിനോട് പോലീസുകാരെന്നറിഞ്ഞ് മൂലയേര് പുടുത്തം വിട്ട ആളാന്നറിഞ്ഞ് മൂലയേര് പുടുത്തം വിട്ട ആളാന്ന് പറഞ്ഞു. നിങ്ങൾ അങ്ങോട്ടാണ് വിളിക്കണമെന്ന് പറഞ്ഞു. രാജാവ് അങ്ങോട്ട് പോയി ആ ദർസിലാണ്ടിരുന്നു. മസല ചോദിച്ചു, കീറ് കൃത്യമായിട്ട് മറുപടിയാണ് പറഞ്ഞു. തിരിച്ചൊന്നും രാജാവ് തൻ്റെ കുട്ടികളെ കണ്ട് വിളിച്ചു, ആ നിങ്ങൾക്ക് ദുനിയാവിലും രാജാവാകണം ആഖിറത്തിൽ രാജാവാണോന്ന് വെച്ച്. എന്നാ വാപ്പാനമാതിരി രാജാവണ്ട, ആ മദീനത്തെ പള്ളിയിൽ ഒരു കറുത്ത മൂലയരുണ്ട്, അതുപോലെ കിതാബ് ഓതി പഠിച്ചോളി. എന്നാ ഇവിടെ രാജാവാണ്, അവിടെ രാജാവാണ്.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുദില്ലു മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. അതിന്റെ തഫ്സീറിൽ ഇമാം ഇസ്മായിലുലൊക്കെ രേഖപ്പെടുത്തുകയാണ്, ആ അധികാരം എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായ അധികാരമല്ല, അത് പാണ്ഡിത്യത്തിന്റെ അധികാരമാണ്. അതിന്റെ മേലെ അതിനെ വെല്ലുന്നൊരു ചെങ്കോല് വേറെയില്ല, ഒരു കിരീടം വേറെയില്ല. ആ കിരീടം വെച്ച രാജാവാണ് മുഹമ്മദ് ഇദ്രീസ് ശാഫിഈ. ആ കിരീടം വെച്ച രാജാവാണ് ഇമാം ബുഖാരി. ആ കിരീടം വെച്ച രാജാവാണ് അഹ്മദ് ഹംബൽ. ആ കിരീടം വെച്ച രാജാക്കന്മാരാണ് അബൂ ഹനീഫ. ആ കിരീടം വെച്ച രാജാവാണ് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻ കുല്ലി വാഹിദ് മിൻഹും അജ്മഈൻ. ആ കിരീടം കിട്ടിയ രാജാക്കന്മാരല്ലേ കേരളത്തില്? വരക്കലു പാപ്പയും പാങ്ങൽ ഉസ്താദും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരും ആ കിരീടമുള്ള രാജപ്രഭുവല്ലേ വലിയുല്ലാഹി ശംസുൽ ഉലമാ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണി.
ആ കിരീടം വെച്ച രാജാവല്ലോ പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്.
എല്ലാവർക്കും അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അത് വല്ലാത്തൊരു കിരീടമാ. ഈ മുന്നൂറ് കുട്ടികൾ നാളെ ഈ കിരീടം വെച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പോവാണ്. അവരെ വളർത്തിയവർക്ക് മുഴുവനും അവർ പഠിച്ച ഓരോ ഹർഫിൻ്റെയും കൂലിയിട്ടും അത് കമ്മിറ്റിക്കാർക്കാണെങ്കിലും ചെലവ് കൊടുത്ത ആളുകൾക്കാണെങ്കിലും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ബിൻ നബിയിൽ മുസ്തഫ.
മനസ്സിന്റെ കണ്ണാടി ഒന്ന് വൃത്തിയാക്കിയാൽ പ്രിയപ്പെട്ടവരെ, ഒരു മോനെങ്കിലും ഇൽമ പഠിക്കാൻ പറഞ്ഞേക്കുമേ. മഹാനായ ശംസുലമയുടെ കോയട്ടി ഉസ്താദ് എന്ന് പ്രിയപ്പെട്ട വാപ്പ ശംസുലമയുടെ റൂമിൽ കയറിയപ്പോൾ റൂമിൽ കട്ടിയുള്ള വലിയ പുസ്തകങ്ങളാണ്. അത് അന്നത്തെ വലിയ വലിയ സയന്റിസ്റ്റുകളുടെ പുസ്തകങ്ങളാണ്, സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളാണ്. ഇതെങ്ങാണ്ടും പഠിച്ചുകൊണ്ട് എൻ്റെ മോൻ മുന്നോട്ട് പോയാൽ ഇന്ത്യയിൽ അറിയപ്പെട്ട ശാസ്ത്രജ്ഞനാകും, ചരിത്രകാരനാകും, സാഹിത്യകാരനാകും എന്ന് കോയട്ടി മുസ്ലിയാരെ മനസ്സിലായി, കൃത്യമായി മനസ്സിലായി. കോയട്ടി മുസ്ലിയാർ മനസ്സിലാക്കി, ഈ നിലയിലുള്ള പ്രയാണമാണ് വിജ്ഞാന കുതിയായ എൻ്റെ മോൻ പോകുന്നതെങ്കിൽ ആ കുതിപ്പിലൂടെ മകന് കൈവല്യമാക്കാൻ കഴിയുന്ന സൂത്രവാക്യങ്ങളുടെ പേരിൽ ഭാവിയിൽ എൻ്റെ മകന് ഭൗതിക എഡ്യൂക്കേഷൻ കോംപ്ലക്സിന്റെ വരാന്തയിൽ കുട്ടികളുടെ പുസ്തകങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്, ഹാളിലൊക്കെ മുഴങ്ങുന്നതാണ്. പക്ഷേ ഇത്രയും ബുദ്ധിയും സാമർഥ്യവുമുള്ള നൈപുണ്യവാനായ എൻ്റെ പ്രിയപ്പെട്ട മോന് ഇതുമായി പോകേണ്ട ആളല്ല എന്ന് തിരിച്ചറിഞ്ഞ് ശംസുലമയുടെ പ്രിയപ്പെട്ട പിതാവ് കോയുട്ടി മുസ്ലിയാർ ഈ ചെറുപ്പക്കാരനായ പൊന്നുമോനെ മടവൂർ പള്ളി ദർസിൽ കൊണ്ടുപോയി ചേർത്തു. ആ പിതാവിന്റെ തിരിച്ചറിവിൽ നിന്നല്ലേ കേരളത്തിലെ ഖാദിയാനികളെയും ക്രിസ്ത്യാനികളെയും വഹാബികളെയും മൗദൂദികളെയും ജമാഅത്തുകാരെയും വിദണ്ഡവാദമുള്ള കള്ളത്തൊരീക്കത്തുകാരുടെ മുഴുവനും വാദങ്ങളെ മുനയൊടിച്ച് കളഞ്ഞുകൊണ്ട് അടച്ചു പൂട്ടിയ മഹാനായ പണ്ഡിതനായി പ്രോജ്വലിച്ചത് പിതാവിന്റെ തിരിച്ചറിവാ. നിങ്ങളുടെ വീടുകളിൽ വളരുന്നവരുടെ കൂട്ടത്തില് എന്നെ കേൾക്കുന്ന ഉമ്മ, കാലഘട്ടത്തിന്റെ ശംസുലമ ഉണ്ടാകാ, കാലഘട്ടത്തിന്റെ കണ്ണിയത്തോരുണ്ടാകാ, കാലഘട്ടത്തിന്റെ കാളമ്പാടി ഉസ്താദുണ്ടാകാ. നിങ്ങൾ കുട്ടികളെ ഒരാളെങ്കിലും ഇൽമ പഠിപ്പിക്കണേ.
ഇന്നലെ ചെറുപ്പക്കാരൻ എന്നോട് ട്രെയിൻ പറഞ്ഞു, ഞാൻ അനാട്ടമി പഠിക്കാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമായി. അപ്പൊ ഞാൻ പറഞ്ഞു, പഠിച്ചവനെ കുറിച്ച് നിങ്ങൾ ഒരു മാസം പഠിച്ചിട്ടില്ലെന്ന് വെച്ച്. ഇല്ലായിരുന്നു. ഇതൊക്കെ ഉണ്ടാക്കിയ ഖാലിഖിനെ കുറിച്ച് ഒരു മാസം പഠിച്ചിട്ടില്ല. പക്ഷെ അവന്റെ സംവിധാനത്തെക്കുറിച്ച് നാലും അഞ്ചോ കൊല്ലം പഠിച്ചുകൊണ്ട് വലിയ വലിയ ഡോക്ടറേറ്റ് നേടുന്നു, കോഴ്സ് പൂർത്തിയാക്കുന്നു. ഇവിടെ വന്നത് ഏത് കോഴ്സ് പൂർത്തിയാക്കാനാ?
ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഈ കോഴ്സ് പൂർത്തിയാക്കിയാലേ നല്ല മയ്യത്താവുള്ളൂ. മറ്റേത് കോഴ്സ് പൂർത്തിയാക്കിയാലും അത് പൂർത്തിയാവാൻ, നിങ്ങളെ മക്കള് എഞ്ചിനീയർ പഠിക്കുകയാണെങ്കിൽ എഞ്ചിനീയർ ആവാം, ആവാതിരിക്കാം. ഉറപ്പുണ്ടാവുന്നു? ഉറപ്പുണ്ടോ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത ഉറപ്പുണ്ടോ? ഡോക്ടറായിട്ട് പഠിക്കാൻ ഡോക്ടറേറ്റ് പൂർത്തിയാക്കാം, പൂർത്തിയാക്കാതിരിക്കാം. പോലീസ് ആവാൻ അധ്വാനിക്കുകയാണെങ്കിൽ ആവാം, ആവാതിരിക്കാം. എന്തിനാണെങ്കിലും ആവാം, ആവാതിരിക്കാം എന്നതിൻ്റെ ഇടയിലാണ്. പക്ഷെ ജനിച്ചാൽ മരിക്കാം, മരിക്കാതിരിക്കാം, അങ്ങനെയാണോ? അപ്പൊ നല്ല ഡോക്ടർ ആവുന്നതിനേക്കാളും നല്ലത് നല്ല മയ്യത്താവാനുള്ള കോഴ്സ് പൂർത്തിയാക്കിയല്ലേ? അതിനാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. നല്ല മയ്യത്താവാനുള്ള കോഴ്സിന്റെ പേരാണ് ദാറുൽ ഇർഫാൻ. അവിടെ പഠിച്ചാൽ അവിടെ ഒരു ബിരുദം കിട്ടും. അതിൽ അമൽ ചെയ്താൽ നല്ല മയ്യത്താവും. നല്ല ഡോക്ടറാവോ? ഉറപ്പില്ല. ഇനി ആയാ തന്നെ ഇവിടുത്തെ ഒരു അറുപത്തിമൂന്ന് കൊല്ലല്ലേ, അല്ലെങ്കിൽ എഴുപത്. വാക്കല്ലുഹുമ്മയത്തജാവസുഹു, എഴുപതിന്റെ മേലെ വളരെ വിരളം ആളുകളെ പോകൂ എന്ന് മുഹമ്മദ് മുസ്തഫ. ചരമക്കോളോട് നോക്കൂ, ഈ ഹദീസ് സ്വദഖ്ത യാ റസൂലുള്ളാഹി എന്ന് പറയും. കാരണം എഴുപതിന്റെ മേലെ വളരെ കുറച്ച് ആൾക്കാരെ ചരമക്കോളത്തിൽ ഉണ്ടാവുള്ളൂ. അതിന് നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന് ഇങ്ങനെ തട്ടിപ്പോയിട്ടുണ്ടാവും. ആ ഒരു കുറഞ്ഞ കാലത്തല്ലേ ഇപ്പൊ ഇതൊക്കെ. സൂര്യൻ ശാസ്ത്രീയ ഭാഷയിൽ ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായി കറങ്ങാൻ തുടങ്ങിയിട്ട്, മനുഷ്യൻ വന്നിട്ട് ശരീരത്തിന്റെ ഭാഷയിൽ പതിനായിരം കൊല്ലായി. അപ്പൊ ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിലേക്ക് നമ്മുടെ അറുപത് വയസ്സാന്ന് ചേർത്ത് നോക്കിയാൽ നമ്മൾ ബസ് കാത്തിക്കാൻ സ്റ്റോപ്പിൽ കൊതുകിന്റെ കടിയും കൊണ്ട് നിൽക്കുന്ന ആ സമയം പോലും ഇല്ല. അതിന്റെ ഇടയിലല്ലേ ഇപ്പൊ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വിലപ്പോള്ളൂ. ആരെങ്കിലും ഇന്ന് വരെ മദ്രാസുക്കോ ബോംബെക്കോ അല്ലെങ്കിൽ മലേഷ്യക്കോ ആഫ്രിക്കക്കോ കോഴ്സ് പൂർത്തിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ കരിപ്പൂർ എയർപോർട്ട് നമ്മൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ പോണേ? ഞാൻ അനാട്ടമി പൂർത്തിയാക്കാൻ പോവാണ്. അതെന്തിനാ? മാസ്റ്ററിയിൽ കഴിച്ചലാവാനാണ്. നേരെ പറഞ്ഞോ? പറഞ്ഞില്ല, പറയില്ല. എന്നാ അതൊക്കെ പഠിക്കണ്ടേ? പഠിച്ചോളി, നല്ലതല്ലേ? നല്ലതാണ്. പക്ഷേ മർമ്മം മറക്കരുത്. മർമ്മതല്ല.
ഫലം അന്നഹു ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉണരുന്ന നേരത്തോ ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ ഇത് മറക്കരുത്. ഇത് മറന്നിട്ടുള്ള പണം ഹലാക്കിന്റെ ആരംഭമാണ്. ഇന്ന് പഠിച്ച കുട്ടികൾ തന്നെയല്ലേ ആത്മഹത്യ ചെയ്യണത്? ഇപ്പൊ ആത്മഹത്യ ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട. അപ്പൊ ശരീരത്തിനെ കുറിച്ചും നരമ്പിനെ കുറിച്ചൊക്കെ അറിയണോണ്ട് എവിടെ എവിടെ ബ്ലേഡ് വെച്ചാലേ പെട്ടെന്ന് മരിക്കാന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇപ്പൊ ആത്മഹത്യയുടെ എണ്ണം കൂടിക്കുന്നു. കാരണം ബ്ലേഡ് കൃത്യമായിട്ട് എവിടെ വെക്കണ്ടേന്ന് പഠിച്ചു വെച്ചിരിക്കുന്നു. വിദ്യാസമ്പന്നരല്ലേ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്? ഏതെങ്കിലും സ്ഥലത്ത് കടലിന് തിണ്ണത്ത് കൊതുവിന്റെ കടിയും കൊണ്ടിട്ട് രാത്രിയിൽ ഒരു ഉറങ്ങാൻ തിണ്ണില്ലാതെ കഴിക്കാൻ ഭക്ഷണമില്ലാതെ ചാക്കിൽ കിടക്കണ ഏതെങ്കിലും ആൾക്കാർ ഇന്നവർ ആത്മഹത്യ ചെയ്തിക്കണോ? നല്ല സുഹൃത്തിലെ പോലെ കേൾക്കണത്. ആത്മഹത്യ ചെയ്യണൊക്കെ വലിയ വലിയ പൊരയെ പാർക്കണ കുട്ടികളാണ്. കാരണം എന്താ? പഠിച്ചിട്ടുണ്ട്, മനസ്സിന് സമാധാനമില്ല. ആ സമാധാനമില്ല, ഉറക്കം കിട്ടുന്നില്ല. എന്നോട് ഈടെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് നിങ്ങളെ കാണാനായിട്ട് വന്നാണ്, ഒരു ഇടങ്ങറ് പറയാനാന്ന്. എന്തേന്ന് വെച്ച് എനിക്ക് സ്വന്തം മരിക്കാനും മറ്റുള്ളവരൊക്കെ കൂടി കൊല്ലാനും തോന്നുന്നതാണ്. അതിരിങ്ങളെ എന്ത് ഞാൻ എറണാകുളത്ത് വരികയാണ് നിങ്ങളെ വാതിന്, എന്നിട്ടോ എനിക്ക് എറണാകുളത്തുള്ള എല്ലാവരും ബോംബിട്ടിട്ട് കൊല്ലാൻ തോന്നുകയാണെന്ന് പറഞ്ഞു. അതിലെനിക്കാകെ പേടിയാ, എൻ്റെ അടുത്ത് ബോംബുണ്ടോയെന്ന് വെച്ച് ഞാൻ. കാരണം ആ കൂട്ടത്തിൽ ഇപ്പം ഞാനും പെടുമല്ലോ, ഇപ്പോൾ എറണാകുളത്തല്ലെങ്കിലും കണ്ണ് കണ്ടവരൊക്കെ കൊല്ലാൻ തോന്നുകയാണെന്ന്. അപ്പം ഞാൻ ഇവനെ പിടിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താ പറയുക നിങ്ങൾ, ഇവന് ആ കൊറോണ കാലത്ത് ചില ആൾക്കാർ യാലത്തീഫിൻ്റെ റിയാദ വീട്ടി, ചില ആൾക്കാർ ഫാത്തിയ ഓതി, ചില ആൾക്കാർ ഒരുപാട് ഖുർആൻ ഖത്തം തീർത്തു, ചില ആൾക്കാർ കുറേ സൂറത്ത് മനപ്പാടാക്കി, ചില ആൾക്കാർ ചില ദിക്റുകളുടെ റിയാദ വീട്ടി. പക്ഷേ ഇവൻ ആ കൊറോണ കാലത്ത് വീട്ടിയത് ഗെയിമിൻ്റെ റിയാദ, സിനിമൻ്റെ റിയാദ ഒക്കെ വീട്ടിക്കാണ്ട് രംഗത്തിറങ്ങിയതാണ്. മാത്രമല്ല രണ്ട് സിനിമയിൽ അഭിനയിച്ചും ചെയ്തിരിക്കണം. അപ്പോൾ ഇവൻ അവിടെ അഭിനയിച്ചതൊക്കെ കൂടി എൻ്റെ തലയിൽ കയറിയിട്ട് ഞാൻ കൂടി നടപ്പിലാക്കണം. അതാണ് അങ്ങനെ സ്വഭാവം അതിനുണ്ട്. ഈ റെറ്റിനയ്ക്ക് കയറിയ ഹൈപ്പോതലാമസ് കൊടുക്കും. ഹൈത്തോ ഹൈപ്പോതലാമസ് ടെസ്റ്റിസ്റ്റെറോൺ എന്ന ഹോർമോൺ ഉണ്ടാക്കും. ആ ഹോർമോൺ ഉണ്ടാക്കിയാൽ നമ്മൾ അഭിനയിച്ചതും കണ്ടതൊക്കെ നടപ്പിലാക്കണം എന്നുള്ള ത്വര വരും. എടുത്ത് വായിച്ചു നോക്കി നിങ്ങൾ പുസ്തകങ്ങൾ. ഇവൻ ആ മക്കാമക്ക് കയറിക്കണം. അപ്പൊ ഇവനിപ്പോ അഭിനയിച്ചതൊക്കെ നടപ്പിലാക്കണം. ഞാൻ അവിടെ എത്തിയിട്ട് ഒരു ഹദീസും പറഞ്ഞു കൊടുത്ത് ഒരു ചെറിയ സൂറത്ത് ഓതാനും കൊടുത്ത്. അതിൻ്റെ ശേഷം ഓൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എന്ത് ഞങ്ങൾ കാട്ടി, എൻ്റെ കുട്ടി കയ്യിൽ നിന്ന് പോയതായിരുന്നു, ഇപ്പൊ ഒക്കെ മാറിക്കണം, ഇപ്പൊ വേറെ ജോലിക്ക് പോകാൻ തുടങ്ങിക്കണ് പറഞ്ഞു. ആ കാരണം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അതുകൊണ്ടല്ലാതെ സ്ഥായി ആ സമാധാനം ഉണ്ടാവില്ല. പണം കൊണ്ടുണ്ടാവും കുമിള സമാധാനം, കുമിള. അപ്പൊ ഒന്നിക്കണ കണ്ടാ കണ്ടില്ല നിങ്ങള്, അത് എത്ര പെട്ടെന്നാ പോവാ. അമേരിക്കയിൽ പന്ത്രണ്ട് മുതലാളിമാര്, ലോകം കണ്ട വലിയ മുതലാളിമാര് മുഴുവൻ ആത്മഹത്യ ചെയ്തവരാ. കയ്യിലുള്ള പണത്തിന് പരിധിയില്ല, പക്ഷെ മനസ്സിൽ സമാധാനമില്ല. നമുക്ക് വലിയ വീടുണ്ടാക്കാം, നല്ല പൈസ കൊടുത്തിട്ട് ബെഡ് വാങ്ങാം. നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ബെഡ് അമ്പതിനായിരം ഉറുപ്പിന്റെ ബെഡ് ആയി കിടന്ന സമാധാനത്തോടെ ഇറങ്ങാം. അങ്ങനെ പരസ്യം കണ്ടുക്കണോ? സമാധാന ബെഡ് കടന്നു വരിക കണ്ടുക്കണോ? ഇല്ല, ഉണ്ടാവൂല. സമാധാനം പൈസ കൊടുത്താൽ കിട്ടണല്ല. എന്നൊരു ആലിമിന്റെ സമാധാനോ ഉള്ളത് വെച്ച് കുടിച്ച് അള്ളാന്റെ കലായിലൊക്കെ തൃപ്തിപ്പെട്ട് മുസീബത്ത് കൊന്നാൽ ക്ഷമയെന്ന വജ്രായുധം കൊണ്ട് അതിജയിച്ച് അസ്രായിലിനെ കാത്തിരിക്കണ ഒരു മനസ്സ്, അതിനേക്കാളും വലിയ സമാധാനം എന്താ ഉള്ളത്? സുബ്ഹാനല്ലാഹ്. പക്ഷെ നമുക്ക് ധൃതിയാണ്. അവിടെയാണ് അലിയാർ പറഞ്ഞത്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൻ ഇസ്താജല, വേറെ ഞാൻ ബക്കറ്റാ കണ്ടിരിക്കണ്, മൻ ഇസ്താജല ശൈഅൻ ഖബ്ല അവാനിഹി ഊഖിബ ബിഹിർമാനിഹി അലി ഇബ്നു അബീ ത്വാലിബ്. അതിനർത്ഥം വെച്ചുകൊണ്ട് ഞാൻ നിർത്താം. മൻ ഇസ്താജല ശൈഅൻ ഖബ്ല അവാനിഹി ഊഖിബ ബിഹിർമാനിഹി. ആരെങ്കിലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, പലിശ നക്കിയാലും കട്ടാലും അഴിമതി ചെയ്താലും കരിഞ്ചം തേറ്റ് ബന്ധപ്പെട്ടാലും അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് കണക്കാക്കിയതല്ലാതെ നമുക്ക് കിട്ടൂല. അപ്പൊ ഇതൊന്നും ഇല്ലാതെ മര്യാദക്കെന്നാലും അതൊക്കെ നമുക്ക് കിട്ടാനുള്ളതാണ്. പക്ഷെ ഹലാലാ ലൈനിൽ കിട്ടും. പക്ഷെ നമ്മളെ ധൃതി കാണിച്ചിട്ട് ഹറാമ കൂടെ പോവാണ്. എന്നാ ഹറാമ കൂടി പോയാൽ വല്ല സിയാദ ഉണ്ടോ? കണക്കാക്കിയതിന്റെ അപ്പുറമൊന്നും കിട്ടൂല. പിന്നെ ഹറാമ് ചെയ്തിട്ട് പൈസ സമ്പാദിക്കുന്നതിന് വിഡ്ഢിയല്ലേ? അലിയാരിത് പറഞ്ഞ എപ്പോഴാ നിങ്ങള്? അലിയാരെ വീട്ടിൽ ഒരു യാചകൻ വന്നു. എന്നിട്ട് പറഞ്ഞു എനിക്ക് വല്ലതും തരണം എന്നാണ്. അവിടെ ഏഴ് ദിർഹമാണുള്ളത്.
ആ എടുത്തെടുക്കാൻ വേണ്ടി അലിയാർ ഉള്ളിൽ പോയി. ആ ഏഴ് ഉറുപ്പ്യേറ്റ് വന്നപ്പോഴേക്ക് ഇയാള് ഒരു പടയങ്കി മോട്ടിച്ചിട്ട് വല്ല ഓടിക്കണു. പുറത്ത് നോക്കുമ്പോൾ അവിടെ പടയങ്കി കാണാനില്ല. നമ്മളാണെങ്കിൽ അതാ വന്നാൾ എടുത്താന്ന് ഉറപ്പാന്ന് അറിയില്ലേ, അലിയാരൊന്നും അറിയില്ല. ഞാൻ ഏഴ് ഉറുപ്പ്യേറ്റൊന്നു യാച യാചകനെ കാണാനില്ല. അപ്പൊ പിന്നെ വേലക്കാരൻ പറഞ്ഞു പടയങ്കി ആള് കട്ട്, അങ്ങനെ പറയരുത്, പടയങ്കി ആള് കട്ടെടുത്തുക്കണമെന്നോ, ഒരാൾ പരയിൽ വന്ന് പോയാൽ ആൾ എടുത്തുക്കണമെന്ന് പറയണ്ടേ, നമുക്ക് തെളിവുണ്ടോ? പറയാൻ പറഞ്ഞാൽ പടയങ്കി പോയി, അള്ളാനെ കള്ളാണ് പോയി. എന്താണ് ആ മനസ്സറിയങ്ങള്? അപ്പൊ അലിയാർ പറഞ്ഞു, ഇനിയൊരു കാര്യം ചെയ്യാം, ഈ ഏഴുറുപ്പ്യേറ്റ് അങ്ങാടി നിന്നൊരു പടയങ്കി വാങ്ങിക്കൊണ്ടുവരാം, നമുക്ക് ആവശ്യമാണല്ലോ. ഇയാള് പോയി. അപ്പൊ മറ്റാളുണ്ട് അങ്ങാടിയിൽ ഇത് പൊക്കി പിടിച്ചിട്ട് വിൽക്കാൻ കാത്തിക്കണ് പൊരയിൽ വന്നാളെ. അപ്പൊ ഈ ഏഴുറുപ്പ്യേറ്റ് പോയിട്ട് വേലക്കാരൻ പറഞ്ഞു, നിങ്ങൾ കട്ടാന്നൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ അലിയാരിരുന്ന് വേറെ വഴുക്കുണ്ടാവും, കാരണം ഇതിപ്പോ അതാന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, പക്ഷെ അതാണ് കണ്ടപ്പോ ഉറപ്പാണ്. ഇതിന് എത്ര ഉറുപ്പ്യെന്ന് ചോദിച്ചാൽ ആൾ പറഞ്ഞു ഏഴ് ഉറുപ്പ്യെന്ന് പറഞ്ഞു. എന്നാ അതാ പൈസ വേണ്ടിയിരുന്ന. അത് തിരിച്ച് അലിയാരെ കൈ കിട്ടിയപ്പോ അലിയാര് പറഞ്ഞു, മൻ ഇസ്താജാല ശൈഅൻ ഖബല അവാനിഹി ഊഖബ ബിഹിർമാനി. ഈ ഏഴ് ഉറുപ്പ്യ കൊടുക്കാൻ അലിയാർ പുറത്തിറങ്ങിയത്. അത് മര്യാദക്ക് വാങ്ങുകയാണെങ്കിൽ ആൾക്ക് ഹലാല അവർ ഏർപ്പെട്ടിരുന്നു. അതിനുമ്പ് അയാള് ധൃതി കാണിച്ച് എന്നിട്ട് ഈ പടയും എടുത്ത് ഓടി അത് വിറ്റിട്ട് കുറച്ച് കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി പോയതാ. പക്ഷേ ഈ കയ്യിലെടുത്ത പൈസ ആളെ പോക്കറ്റിൽ എത്തിയിട്ടുള്ളൂ. പക്ഷെ കിട്ടിയത് ഇപ്പൊ ഹറാമും കൂടിയാണെന്ന് മാത്രം. നേരെ മറിച്ച് ക്ഷമിച്ച് കാത്തിക്കുകയാണെങ്കിൽ അത് ഹലാലായി കിട്ടിയെന്ന് അതിനാൾക്ക് ധൃതിയായി. നമ്മളെല്ലാ ആളുടെ അവസ്ഥ അതാണ്. നമ്മളിങ്ങോട്ട് ഹലാലും ഹറാമും നോക്കാതെ പലിശയിൽ പോയിട്ടും അറബിനെ കട്ടിട്ടും എന്ത് നോക്കൂല, കളവ് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കുക. പടച്ചോൻ ഈ ദുന്യാവിൽ ഇത്ര പ്രായത്തിനിടയിൽ ഇത്ര പൈസ എന്നൊരു കണക്ക് ഒരാൾക്കുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു ഫിൽസ് നമുക്ക് കിട്ടൂല. അത് മര്യാദക്ക് ഹലാല് തപ്പി നടന്നാൽ അള്ള തരും. പക്ഷെ അതന്നെയാണ് ഹറാമിലൂടെ നമ്മൾ സമ്പാദിക്കുന്നത്. ഇത്ര വലിയ വിഡ്ഢികൾ വേറുണ്ടോ? ഇൽമുള്ളവനാ പണിക്ക് കിട്ടൂല. ഞാൻ നിർത്തുകയാണ്, ചിന്തിക്കണേ.